മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam 90-ാമത്തെ ദശകത്തിൽ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: വൃഗഭൃഗുമുനിമോഹിന്യംബരീഷാദിവൃത്തേഷ്വയി തവ ഹി മഹത്വം സർവശർവാദിജൈത്രം സ്ഥിതം ഇഹ പരമാത്മൻ നിഷ്കളാർവാഗഭിന്നം കിമപി യദവഭാതം തദ്ധിരൂപം തവൈവ. വിഷ്ണുരൂപിയായിട്ടുള്ള ഭഗവാനെ ശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയതായ മറ്റു ദേവന്മാരെക്കാളൊക്കെ ശ്രേഷ്ഠനാണ് എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ ചെയ്യണത്. ഇതൊക്കെ വളരെ വ്യക്തമായിട്ടുണ്ട്. ഞാനിവിടെ പറഞ്ഞു തന്നിട്ടുള്ളതായിട്ടുള്ള പല കഥകളിൽ നിന്നും ആ ഭഗവാന്റെ മാഹാത്മ്യ അധികം മാഹാത്മ്യമുള്ളതാണ് ഭഗവാൻ വിഷ്ണു ഭഗവാൻ എന്നുള്ളത് ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പം അത് ഏതൊക്കെയാണ് അവിടെ എന്നുള്ളതാണ് പറയണത്. വൃകാസുരൻ്റെ കഥ, വൃകാസുരൻ്റെ തല തൊട്ടാൽ മരിക്കണമെന്നുള്ളതായിട്ടുള്ള വരം മേടിച്ചതും, അപ്പോൾ ശിവൻ്റെ അടുത്തേക്കും ബ്രഹ്മാവിൻ്റെ അടുത്തേക്കും ഒക്കെ പോയിട്ടൊന്നും പറ്റിയില്ല. അത് കഴിഞ്ഞ് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് പോയി. ശിവൻ രുദ്രൻ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ അവിടെ പിന്നാലെ വൃകാസുരൻ പിന്നാലെ വരുന്നുണ്ട് എന്ന് വെച്ച് പേടിച്ചിട്ട് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ വിഷ്ണു ഒരു വടുവിൻ്റെ രൂപത്തിൽ മുമ്പിൽ നിന്നതും ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് വേണ്ട, തല അവരവരുടെ തന്നെ തല തൊട്ട് നോക്കിക്കോളൂ, പരീക്ഷിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ആ വൃകാസുരനെ ഇല്ലാതാക്കിയതും അതാണ് വൃകാസുരൻ്റെ കഥ. അപ്പം അതിൽ നിന്ന് ശിവനേക്കാൾ മാഹാത്മ്യം വിഷ്ണുവിനുണ്ട് എന്നുള്ളതാണ് ആ കഥ കൊണ്ട് തെളിഞ്ഞത്. എന്താ വെച്ചാൽ ശിവനെ രക്ഷിക്കാൻ കൂടി വിഷ്ണുവിനെ വേണ്ടി വന്നുല്ലോ, അതുകൊണ്ട്. ഇനി ഭൃഗുമഹർഷിയുടെ കഥയും തന്നെയാണ്. സത്വാധിക്യം ആരൊക്കെ ഉള്ളത് എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് മഹർഷിമാരൊക്കെ കൂടിയിട്ട് ഭൃഗുവിനെ നിയോഗിച്ചു. ഭൃഗു കൈലാസത്ത് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഭഗവാൻ വധിക്കാനായിട്ട് തുടങ്ങി. ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ബ്രഹ്മാവ് ആദരിച്ചില്ല എന്നുള്ളത് കൊണ്ട് ദേഷ്യപ്പെട്ടു. അങ്ങനെ സ്വയം ദേഷ്യം അടക്കി. പക്ഷെ ശിവൻ അതും ഉണ്ടായില്ല. കൊല്ലാനായിട്ട് തുടങ്ങി. പാർവതി ഒന്ന് തടഞ്ഞപ്പോഴാണ് അത് നിർത്തിയത്. ഇത് കഴിഞ്ഞ് ഭഗവാന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ഭഗവാൻ സർവം ക്ഷമസ്വ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ഇതൊക്കെ അപരാധമൊക്കെ ക്ഷമിക്കാം, അതെൻ്റെ മാറത്ത് ഒരു അലങ്കാരമാവട്ടെ അങ്ങയുടെ കാലിലടിപ്പാട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ സത്വാധിക്യം ഭഗവാനാണ് എന്നുള്ളത് മൃഗന്റെ കഥയും വ്യക്തമാക്കുന്നുണ്ട്. അതുമാതിരി ഈ ഭൃഗുമുനിയുടെ കഥയും ഭൃഗുമുനി പരീക്ഷിക്കാനായിട്ട് ചെന്നതായിട്ടുള്ള ആ കഥയും വ്യക്താക്കുന്നുണ്ട്. ഇനി മോഹിനിയുടെ കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലാഴി കടഞ്ഞതായിട്ടുള്ള അവസരത്തിൽ ദേവന്മാര് അമൃത് തട്ടിപ്പറിച്ചു കൊണ്ടുപോയപ്പോൾ അത് വീണ്ടെടുക്കാനായിട്ട് മോഹിനി രൂപം ധരിച്ച് ദേവന്മാർക്കൊക്കെ അമൃത് കൊടുക്കുകയും അസുരന്മാർക്ക് കൊടുക്കാതിരിക്കുകയും ചെയ്തു. ദേവന്മാരെയൊക്കെ അങ്ങനെ രക്ഷിച്ചതായിട്ടുള്ള കഥ, ബാക്കി ആർക്കും സാധിക്കാൻ കഴിയാഞ്ഞതായിട്ടുള്ള ആ സംഗതി മഹാവിഷ്ണു സാധിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് അവിടെയും ബാക്കി ദേവന്മാരെക്കാൾ ഒക്കെ ശ്രേഷ്ഠനാണ് മഹാവിഷ്ണു എന്നുള്ളത് വ്യക്തമാകുന്നു എന്നാണ്. മൃഗഭൃഗു, മൃഗന്റെ കഥ, ഭൃഗുവിൻ്റെ കഥ, മോഹിനിയുടെ കഥ, ഇനി അംബരീഷന്റെ കഥ. അവിടെ അതാണല്ലോ അംബരീഷന്റെ ദുർവാസസ് എന്ന് പറയുമ്പോൾ അവിടെ ശിവന്റെ അംശാവതാരമായിട്ടുള്ളതാണ് ദുർവാസസ് എന്നാണ് പറയണത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ ശിവനേക്കാൾ ശ്രേഷ്ഠനാണ് എന്നുള്ളത് ഒന്നു, മഹാവിഷ്ണു ശ്രേഷ്ഠനാണ്, മഹത്വം കൂടുതലുണ്ട് എന്നുള്ളത് ഒന്നു. എന്നാൽ വെച്ചാൽ ദുർവാസാവിനെ ഒടുക്കം ഭഗവാന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഭഗവാൻ അംബരീഷിൻ്റെ അടുത്തേക്ക് തന്നെ ചെന്നോളൂ, വേറെ നിവൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ആ കഥയിലും ദുർവാസാസിൻ്റെ അംബരീഷിൻ്റെയും ദുർവാസസിൻ്റെയും കഥയിലും ഭഗവാന്റെ ശക്തി ശിവനേക്കാൾ കേമാണ് എന്നുള്ളത് വ്യക്തമായി. ഇങ്ങനെയുള്ള അനവധി കഥകളുണ്ട്. അതിൽ അംബരീഷാദി വൃത്തേഷു എന്ന് പറയുന്നുണ്ട്. ആദിശബ്ദം കൊണ്ട് അങ്ങനെ തുടങ്ങിയതായിട്ട് വൃത്തങ്ങളെ, ചരിതങ്ങൾ, ഇവരുടെ കഥകൾ മാത്രമല്ല, വേറെയും അനവധി കഥകളിൽ ഇങ്ങനെ ഭഗവാന്റെ മാഹാത്മ്യ ആധിക്യം പറയണതായിട്ടുള്ള അനവധി കഥകളുണ്ട്. അതിലൊക്കെ സംബോധനയാണ്. തവഹി മഹത്വം, അങ്ങയുടെ മഹത്വം, മാഹാത്മ്യം, സർവ സർവാതിജൈത്രം, സർവര എല്ലാവരും, സർവൻ തുടങ്ങിയതായിട്ടുള്ള എല്ലാവരേക്കാൾ ജയിക്കുന്നത്, ജൈത്രം എന്ന് വെച്ചാൽ അത് അവരെയൊക്കെ അതിശയിക്കുന്നത്, അവരെക്കാൾ അവരുടെ മാഹാത്മ്യത്തെ എല്ലാം അതിശയിക്കുന്നതാണ് അങ്ങയുടെ മഹത്വം എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. സർവ സർവാദി ജൈത്രം, സർവൻ എന്ന് പറഞ്ഞാൽ ശിവൻ, സർവാദി എന്ന് തുടങ്ങിയ ശിവൻ തുടങ്ങിയതായിട്ടുള്ള മറ്റു ദേവതകൾ, അങ്ങനെയുള്ള എല്ലാ ദേവതകളെയും സർവ സർവാദി ജൈത്രം ജയിക്കുന്നത്, ജയിക്കാൻ സ്വഭാവമുള്ളത്, അതായത് അത് എല്ലാവരെയും അതിശയിക്കുന്നതാണ് അങ്ങയുടെ മഹത്വം എന്നുള്ളത് വ്യക്തമാണ്. സർവ സർവാദി ജൈത്രം സ്ഥിതം, അത് സ്ഥിതമായിട്ടിരിക്കുന്നു, അതായത് ഉറപ്പിച്ചിരിക്കുന്നു. അത് ഭഗവാന്റെ മഹത്വമാണ് ബാക്കിയുള്ള ദേവന്മാരുടെ മഹത്വത്തെക്കാളൊക്കെ ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നുള്ളത് സ്ഥിതം, അതോ ഉറപ്പിച്ചു കഴിഞ്ഞതാണ്. ഇഹ ഇവിടെ, അതായത് ഈ ലോകത്തിലത് സ്ഥിരമാണ്, ഉറപ്പിച്ചതാണ്. പരമാത്മൻ സംബോധന, പരമാത്മാവായിട്ടുള്ള അങ്ങ് തന്നെയാണ് ഈ വിഷ്ണുവായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങയുടെ മഹത്വം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. പരമാത്മൻ നിഷ്കള അർവാഗ അഭിന്നം, ആ അങ്ങ് നിഷ്കളമായിട്ടുള്ളതും സകലമായിട്ടും ആയിട്ടുള്ള എല്ലാറ്റിനേക്കാൾ അഭിന്നമാണ്. അതിൽ നിന്നെല്ലാം അഭിന്നമായിട്ട്, നിഷ്കളമായിട്ട് എന്തെല്ലാം ഉണ്ടോ അതിൽ നിന്ന് അഭിന്നമാണ്, സകലമായിട്ട് എന്തെങ്കിലും ഉണ്ടോ അതിൽ നിന്നും അഭിന്നമാണ് എന്നാണ്. നിഷ്കള അർവാഗ അഭിന്നം. നിഷ്കളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിശേഷണങ്ങളൊന്നുമില്ലാത്തത് എന്നുള്ള അർത്ഥമാണ്. അതായത് നാമരൂപങ്ങൾ ഒന്നുമില്ലാത്തതായിട്ടുള്ള, നാമരൂപമില്ല, ഒരു നാമം ഒരു രൂപ പരബ്രഹ്മം എന്നുള്ളതായിട്ടുള്ള നിർഗുണ ബ്രഹ്മം എന്നുള്ളതാണ് അവിടെ നിഷ്കളം എന്നുള്ളതിൻ്റെ അർത്ഥം. നിർഗുണമായിട്ടുള്ള യാതൊരു ഗുണങ്ങളും ഇല്ലാണ്ടുള്ളപ്പോൾ യാതൊരു വിശേഷണങ്ങളും ആ ഭഗവാനെ പറയാനായിട്ട് ഇല്ല. ഏത് തരത്തിലാണ് പരമാത്മാവിനെ പറയുക എന്നുള്ളതില്ല. എന്തായാലും അവിടെ പറയാൻ പറ്റി എന്നുണ്ടെങ്കിൽ അത് അങ്ങനെയുള്ളതായിട്ടുള്ള ഗുണങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പം യാതൊരു ഗുണങ്ങളും ഇല്ല എന്ന് പറയുമ്പോൾ ആ ഭഗവാനെ പറ്റി പറയാൻ തന്നെ സാധ്യമല്ല. അങ്ങനെയുള്ളതാണ് ഭഗവാൻ എന്നുള്ളത് പറയുകയാണ്. ഇനി അർവാഗ് എന്നുള്ളത് അതിൽ നിന്ന് വിപരീതമായിട്ടുള്ളത്. അർവാക്ക് എന്ന് പറഞ്ഞാൽ വിപരീത, നിഷ്കളത്തിൽ നിന്ന് വിപരീതമായിട്ടുള്ള സകളമായിട്ടുള്ളത്, സകലമായിട്ടുള്ള എല്ലാറ്റിൽ നിന്നും അഭിന്നമാണ്. അപ്പോൾ സകലമായിട്ടുള്ളതായിട്ടുള്ള ഭൂമി, പൃഥിവി, പൃഥ്വി, ജലമാദികളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ വികൃതികളും എല്ലാം ഉണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ അഭിന്നമാണ് ഭഗവാൻ എന്നാണ്. ഇതൊക്കെ ഭഗവാന്റെ ചൈതന്യം തന്നെയാണ് ഇതിലൊക്കെ ഉള്ളത്. അപ്പോൾ അതിൽ നിന്നും അഭിന്നമാണ്, നിഷ്കളമായിട്ടുള്ളതിൽ നിന്നും അഭിന്നമാണ്, സകളമായിട്ടും ഉള്ളതിൽ നിന്നും അഭിന്നമാണ്. അതാണ് നിഷ്കള അർവാഗ് അഭിന്നം. അർവാഗ് എന്നുള്ളത് വിപരീതമായിട്ടുള്ളത്, നിഷ്കളത്തിൻ്റെ വിപരീതം സകളം എന്നുള്ളത്, കളത്തോടു കൂടിയത് എന്നുള്ളതാണ് സകളം നിഷ്കളം എന്നുള്ളതിൻ്റെയൊക്കെ അർത്ഥം അവിടെ. നിഷ്കള അർവാഗ് അഭിന്നം, അതിൽ നിന്നെല്ലാം അഭിന്നമാണ് അങ്ങയുടെ രൂപം എന്നാണ്. കിമപി യദവഭാതം തദ്ധിരൂപം തവൈവ, എന്തെങ്കിലും ശോഭയുള്ളതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങയുടെ രൂപം തന്നെയാണ്. കിമപി യദവഭാതം, എന്തെങ്കിലും അവഭാതമായിട്ടുള്ളത്, പാനം ഉള്ളത്, പ്രകാശിക്കുന്നതായിട്ട് എന്തുണ്ടോ അതൊക്കെ അങ്ങയുടെ രൂപം തന്നെയാണ് എന്നാണ്. തദ്ധി രൂപം തവൈവ, തദ് ഹി അതാകട്ടെ തവൈവ രൂപം അങ്ങയുടെ രൂപം തന്നെയാണ് എന്ന് ആ ഒടുക്ക ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ തീർത്ത് പറയുകയാണ് ചെയ്യുന്നത് ആ ശ്ലോകത്തിൽ. മൃഗഭൃഗുമുനിമോഹിന്യംബരീഷാദിവൃത്തേഷ്വയി തവ ഹി മഹത്വം ജൈത്രം സ്ഥിതം ഇഹ പരമാത്മൻ നിഷ്കളാർവാഗഭിന്നം കിമപി യദവഭാതം തദ്ധിരൂപം തവൈവ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ശകുനിജ ഭൃഗുധാത മോഹിനീയംബരീഷൻ മഖനിവരെ ജയിച്ചു നീ മഹാൻ ലോകജേതാ. സകളമതിലഭിന്നം നിഷ്കളം നിന്റെ രൂപം പറവതിനെഴുതല്ലാത്താതി തേജസ്സു നീയേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.